മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയിൽ മുസ്ലിം ലീഗിന്റെ പ്രത്യക്ഷ സമരം ഇന്ന് തുടങ്ങും. മലബാറിലെ 6 ജില്ലാ കളക്ടറേറ്റുകൾക്ക് മുൻപിൽ മുസ്ലിം ലീഗ് ധർണ സംഘടിപ്പിക്കും. സർക്കാർ പ്രശ്നത്തിന് തയ്യാറായില്ലെങ്കിൽ സമരം കടുപ്പിക്കാനാണ് ലീഗിന്റെ തീരുമാനം.
പ്ലസ് വൺ സീറ്റിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ നാളെ പ്രക്ഷോഭം തുടങ്ങുകയാണ്. ഞങ്ങൾ വളരെ ശക്തമായ തുടർ പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ നടത്തും. കാരണം എന്താ വെച്ചാൽ രക്ഷിതാക്കളുടെ ഈ കണ്ണീർ ഏറ്റെടുക്കാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ്. അതിൽ ന്യായമുണ്ടെങ്കിൽ തിരുത്തൽ അവരുടെ കടമയാണല്ലോ. ഇത്രയും കണ്ണീരൊഴുക്കുന്ന രക്ഷിതാക്കളും കുട്ടികളും ഉണ്ടാകുമ്പോൾ അവർക്കൊരു മനമാറ്റം വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
മലബാറിലെ +1 സീറ്റുകളുടെ അപര്യാപ്തത മൂലം നിരവധി കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം വഴിമുട്ടുന്ന സ്ഥിതിയാണ്. കൂടുതൽ മാർജിനൽ സീറ്റ് അനുവദിക്കാമെന്ന് സർക്കാർ വ്യക്തമാക്കിയെങ്കിലും അതുകൊണ്ട് മാത്രം മുഴുവൻ കുട്ടികളുടെയും പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്നുള്ളതാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള പ്രതിപക്ഷ സംഘടനകളുടെ നിലപാട്. കൂടുതൽ +1 ബാച്ചുകൾ വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. സമസ്തയടക്കമുള്ള സാമുദായിക സംഘടനകളും +1 സീറ്റ് വിഷയത്തിൽ പ്രത്യക്ഷ സമരവുമായി രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ മുസ്ലിം ലീഗും പ്രതിഷേധം കടുപ്പിക്കുകയാണ്. മുസ്ലിം ലീഗ് സംഘടിപ്പിക്കുന്ന ആദ്യഘട്ട പ്രക്ഷോഭമായ കളക്ടറേറ്റ് ധർണ ഇന്ന് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് കളക്ടറേറ്റുകൾക്ക് മുൻപിൽ നടക്കും. മലപ്പുറത്ത് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും കോഴിക്കോട് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ET Muhammad Basheer MPയും ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പാലക്കാടും സംസ്ഥാന സെക്രട്ടറിമാരായ അബ്ദുറഹ്മാൻ രണ്ടത്താണി, N Shamsuddin എന്നിവർ യഥാക്രമം വയനാട്ടിലും കണ്ണൂരിലുമായി ഉദ്ഘാടനം നിർവഹിക്കും. കാസർഗോഡ് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസാണ് ഉദ്ഘാടനം ചെയ്യുക. Riyas KMR, Kerala Vision News, Kozhikode.
Riyas വിവരങ്ങളുമായി ചേരുന്നു. റിയാസ്, ഈ +1 പ്രവേശന വിഷയം വലിയ ഒരു ബാധ്യതയായി നിൽക്കുന്നുണ്ട് സർക്കാരിന് മുന്നിൽ. അതിൽ പ്രതിഷേധിച്ച് വലിയ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ഇപ്പോൾ. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ലീഗ് ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നു. എന്താണ് ലീഗ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ?
മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധി, ഒപ്പം തന്നെ ഇടുക്കി ജില്ലയിലെ +1 സീറ്റ് പ്രതിസന്ധി, ഈ രണ്ട് വിഷയമാണ് പ്രധാനമായും ഇപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് ഏറെ സങ്കീർണമായ ഒരു കാര്യമായിട്ടുള്ളത്. കാരണം ഓരോ +1 അലോട്ട്മെൻറ്റ് വരുമ്പോഴും മലബാറിൽ സീറ്റുകൾ പര്യാപ്തമല്ലാത്ത ഒരു സാഹചര്യമുണ്ടാകുന്നു. ആ അപര്യാപ്തത പരിഹരിക്കാൻ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല. അത് ഏത് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പലപ്പോഴും അത് മാർജിനൽ സീറ്റുകളുടെ പേരിലാണ് പലപ്പോഴും ആ പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ചു പോകുന്നത്. അപ്പോഴും നിരവധിയായ വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാകുന്നൊരു സാഹചര്യമുണ്ടാകുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് മലബാറിലെ വിദ്യാർത്ഥികൾക്ക് സാഹചര്യം കൃത്യമായി ഒരുങ്ങുന്നില്ല എന്നുള്ളതാണ് ഈ +1 സീറ്റുകളുടെ പരിമിതി കൊണ്ട് ഉണ്ടാകുന്ന ഒരു കാര്യം. ഈ വിഷയത്തിൽ നേരത്തെ തന്നെ വിവിധ സംഘടനകൾ സമരരംഗത്തേക്ക് ഇറങ്ങിയിരുന്നു.
സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ SKSSF മലപ്പുറത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഒപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് വിഭാഗങ്ങളുടെ വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള ISM പോലുള്ള സംഘടനകളെല്ലാം തന്നെ ഇതിൽ പ്രതിഷേധമറിയിച്ച് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ മുസ്ലിം ലീഗ് അതിൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ MSF അടക്കമുള്ള സംഘടനകൾ ഈ വിഷയത്തിൽ പ്രക്ഷോഭങ്ങൾ നടത്തിയിരുന്നു. ഇത്തവണയും അതിൽ മുസ്ലിം ലീഗ് വലിയ പ്രക്ഷോഭം നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഇന്നത്തെ ഈ സമരത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതൊരു ആദ്യഘട്ട സമരം എന്ന രീതിയിലാണ് മലബാറിലെ 6 ജില്ലകളുടെ കളക്ടറേറ്റുകൾക്ക് മുൻപിൽ മുസ്ലിം ലീഗ് ഇന്ന് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ജില്ലാ കളക്ടറേറ്റുകൾക്ക് മുൻപിലാണ് ഇന്ന് രാവിലെ 11 മണിയോടുകൂടി മുസ്ലിം ലീഗിന്റെ പ്രതിഷേധം നടക്കുന്നത്. മലപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെ PV Abdul Wahab MP, Abdul Samad Samadani MP അടക്കമുള്ള മുതിർന്ന നേതാക്കൾ അവിടെ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. കോഴിക്കോട് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ET Muhammad Basheer MP ആണ് ഈ ഒരു സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. KM Shaji MLA ആയിരിക്കും മുഖ്യപ്രഭാഷണം നടത്തുക. ഡോക്ടർ MK Muneer MLA ആണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. അദ്ദേഹത്തിന് അനാരോഗ്യമുണ്ട്. അദ്ദേഹം ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ അദ്ദേഹം സംബന്ധിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ മറ്റ് ഇടങ്ങളിലുള്ളത് പാലക്കാട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമാണ് ഉദ്ഘാടകനായി എത്തുന്നത്. വയനാട്ടിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയായ അബ്ദുറഹ്മാൻ രണ്ടത്താണി, കണ്ണൂരിൽ മറ്റൊരു സംസ്ഥാന സെക്രട്ടറിയായ N Shamsuddin MLA എന്നിവരാണ് ഉദ്ഘാടകരായി എത്തുന്നത്. കാസർഗോഡ് PK ഫിറോസുമാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഫലത്തിൽ മുസ്ലിം ലീഗ് വ്യക്തമാക്കുന്നത് ഇവർ ഒരു ആദ്യഘട്ട സമരം എന്ന രീതിയിൽ ഇന്ന് മുന്നോട്ട് പോകുന്നു. മാർജിനൽ സീറ്റുകൾ എന്നതിനപ്പുറത്തേക്ക് ഈ +1 ബാച്ചുകൾ എന്ന രീതിയിലേക്ക് സർക്കാർ മാറണം. അതിന് തയ്യാറായില്ലെങ്കിൽ കടുത്ത പ്രക്ഷോഭങ്ങൾ സർക്കാർ നേരിടേണ്ടി വരും. സെക്രട്ടേറിയറ്റ് മാർച്ച് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് മുസ്ലിം ലീഗ് നീങ്ങും എന്നാണ് ഈ ഘട്ടത്തിൽ മുസ്ലിം ലീഗ് വൃത്തങ്ങളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
റിയാസ്, ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമെന്നാണ് സർക്കാരിന്റെ ഒരു അറിയിപ്പ്. മന്ത്രി ശിവൻകുട്ടിയൊക്കെ അതാണ് പറഞ്ഞത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെന്റ് കഴിയുമ്പോഴേക്കും ഈ വിദ്യാർത്ഥികൾക്കെല്ലാം പഠനാവസരം ഒരുങ്ങും എന്ന് സർക്കാർ പറയുമ്പോൾ അത് വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകാൻ ലീഗിനും മറ്റുള്ളവർക്കും കഴിയാത്തത് എന്താണ്?
കഴിഞ്ഞ ദിവസം PK Kunhalikutty ഇതിന് കൃത്യമായൊരു മറുപടി മുസ്ലിം ലീഗിൻ്റെതായി നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ചോദിക്കുന്ന ഒരു കാര്യം, മന്ത്രി പറയും പോലെ ഈ അഡ്മിഷൻ്റെ ഏറ്റവും അവസാന സമയം കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുമെന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? അത് അന്ന് ഉറപ്പാക്കാൻ സർക്കാരിന് സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഏറ്റവും അവസാനത്തെ അത്രയും സമയത്തേക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസം, പഠന പ്രക്രിയകളൊക്കെ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മലബാറിലെ കുട്ടികൾ അഡ്മിഷൻ ലഭിക്കാതെ കാത്തിരിക്കണമോ എന്നൊരു ചോദ്യം കൂടി മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്നും PK കുട്ടിയുടെ ഭാഗത്തുനിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയരുന്നുണ്ട്. അതായത് മലബാറിലെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അവസാനം അഡ്മിഷൻ ലഭിക്കാനുള്ള സാഹചര്യം ഉറപ്പാക്കുമെന്ന് സർക്കാർ പറയുന്നത് പാരലൽ കോളേജുകൾ പോലുള്ള സമാന്തര സംവിധാനങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് എന്ന് മുസ്ലിം ലീഗ് ഒരു വാദം ഉന്നയിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇത്തരം കാര്യങ്ങൾ, അതായത് കൃത്യമായ ഒരു സർക്കാർ സംവിധാനങ്ങളിലോ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിലോ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരമൊരുക്കാതെ സ്വകാര്യ സ്കൂളുകളോ അല്ലെങ്കിൽ ഈ പാരലൽ കോളേജുകളോ ഉള്ളത് ചൂണ്ടിക്കാട്ടി എങ്ങനെയാണ് സർക്കാരിന് വാദമുന്നയിക്കാൻ കഴിയുക? അത് സ്വകാര്യ സ്ഥാപനങ്ങളല്ലേ? ആ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പകരം കൃത്യമായ രീതിയിൽ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ എതിരെ ഈ എയ്ഡഡ് വിദ്യാലയങ്ങളിലോ ഒക്കെ അൺഎയ്ഡഡ് ആയിട്ടുള്ള സ്കൂളുകളിലൊക്കെ ഉള്ള സംവിധാനമല്ലേ സർക്കാർ ഒരുക്കേണ്ടത് എന്നൊരു ചോദ്യം മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്. അതിന് കൃത്യമായ മറുപടി മന്ത്രി പറയുന്നില്ല എന്നുള്ളതാണ് മുസ്ലിം ലീഗ് ഉന്നയിക്കുന്ന ഒരു ആരോപണം. ഒപ്പം തന്നെ മന്ത്രി ഇതിന് പറയുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് ഈ മുസ്ലിം ലീഗ് ഉയർത്തുന്ന പ്രക്ഷോഭം രാഷ്ട്രീയപരമാണ്. കാരണം താൻ അധികാരത്തിൽ വന്നതിന് ശേഷം നിരന്തരം ഓരോ റിസൾട്ട് വരുമ്പോഴും ഇങ്ങനെ +1 സീറ്റില്ല എന്ന് പറഞ്ഞ് മലബാറിൽ നിന്നും നിരന്തരം ശബ്ദം ഉയർത്തുകയാണ്. അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊരു ആരോപണമാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉയരുന്നത്.